Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു കട്ട്ലേറ്റ് റെസിപ്പിയുമായിട്ടാണ്. എന്ത് കട്ട്ലേറ്റ് ആണെന്നല്ലേ, Beef cutlet. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഞാൻ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണാൻ ബെല്ലൈക്കനിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. ഒരു 1/4 കിലോ ബീഫ് ഞാൻ വേവിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 6 പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, 2 വലിയ സൈസ് സവാള, കുറച്ച് കറിവേപ്പില, പിന്നെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ബീഫും ഉരുളക്കിഴങ്ങും വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. അപ്പം നമ്മൾ നോക്കി വേണം ഉപ്പ് ഇടാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പാത്രം ഒന്ന് ചൂടായി വരട്ടെ. ഇതിലാണ് നമ്മൾ മസാല ഫസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിലോട്ട് 3-4 ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി തന്നെ നമുക്കിതിനെ ഫസ്റ്റ് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടണമായിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാള ഇപ്പം നന്നായി തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന ബീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാല ഇപ്പം നന്നായി തന്നെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിലോട്ട് ഉരുളക്കിഴങ്ങും കൂടി ആഡ് ചെയ്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാൻ ആവശ്യമുള്ള ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വരുന്ന അതിക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്ത് വെക്കണം. പിന്നെ ഞാൻ എല്ലാ കട്ട്ലേറ്റും നന്നായി തന്നെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഈ കട്ട്ലേറ്റ് മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. അതിന് ബ്രെഡ് ക്രംസിൽ നന്നായി തന്നെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ കട്ട്ലേറ്റും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ എണ്ണയും ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഓരോന്നേ ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഇത് എണ്ണയിലോട്ട്
ഇപ്പോൾ എല്ലാ കട്ട്ലേറ്റും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് നന്നായി തന്നെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് നന്നായി തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി തന്നെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് എന്ന് പ്രസ് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ. മറ്റൊരു ദിവസം കാണാം. Take care and then bye.